ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് ജോ. ഞാൻ മാധവ് സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ വീട്ടിലെ കുറച്ച് കൃഷികൾ ഞാൻ നിങ്ങൾക്ക് പ- പരിചയപ്പെടുത്താം. എൻ്റെ വീട്ടിൽ പ്രധാനമായും ഇഞ്ചി കൃഷിയാണുള്ളത്. എൻ്റെ വീട്ടിലെ അടുത്ത കൃഷിയാണ് മുളക്. ഒന്ന് രണ്ട് മുളകുകൾ എൻ്റെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ പലതരം മുളകുകളുണ്ട്. അടുത്ത മുളക്. എൻ്റെ വീട്ടിൽ ചെറുനാരകമുണ്ട്, ധാരാളം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പാവയ്ക്കത്തോട്ടം കാണണ്ടേ? ഇത് കോവയ്ക്ക. ഇതാണ് എൻ്റെ വീട്ടിലെ ആത്ത, ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് എൻ്റെ വീട്ടിലെ പയർ. വെണ്ടയ്ക്ക കൃഷികളുണ്ട് ഞങ്ങളുടെ വീട്ടിൽ, കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കണ്ടവയാണ് എൻ്റെ വീട്ടിലെ കൃഷികൾ. നിങ്ങൾക്കും ഇതുപോലെ ചെയ്തു കൂടെ?